മിഡിൽ ഈസ്റ്റ് വ്യോമയാന മേഖല അടുത്ത 2 പതിറ്റാണ്ടിനുള്ളിൽ റെക്കോർഡ് വളർച്ച നിരക്ക് കൈവരിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഏവിയേഷൻ ബിസിനസ് എംഇയും GE aerospace സംയുക്തമായി പുറത്തിറക്കിയ "Lifting Economics: The Impact of the Aviation Sector on Middle Eastern Economics" എന്ന റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇത് മേഖലയുടെ സാമ്പത്തിക രംഗത്തും തൊഴിലവസരങ്ങളിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. റിപ്പോർട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലുകളിൽ ഒന്ന് തൊഴിലവസരങ്ങളിൽ ഉണ്ടാകുന്ന 134% വർധനവാണ്. വ്യോമയാനവുമായി ബന്ധപ്പെട്ട മൊത്തം തൊഴിലവസരങ്ങളിൽ ഈ റെക്കോർഡ് വർധനവ് ലോകത്തിലെ ഏതൊരു മേഖലയിലെയും ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്കായിരിക്കും. വൈവിധ്യമാർന്ന കഴിവുകളും സാങ്കേതിക വൈദഗ്ധ്യവുമുള്ള ഒരു വലിയ തൊഴിലാളി സമൂഹത്തെ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ ഇത് വഴിയൊരുക്കും. പൈലറ്റുമാർ, എയർ ട്രാഫിക് കൺട്രോളർമാർ, എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയർമാർ, ഗ്രൗണ്ട് സ്റ്റാഫ്, വിനോദസഞ്ചാര മേഖലയിലെ ജീവനക്കാർ തുടങ്ങിയ നിരവധി തസ്തികകളിലാണ് ഒഴിവുകൾ സൃഷ്ടിക്കപ്പെടുക. ഈ വളർച്ച പ്രാദേശിക ജനങ്ങൾക്ക് ഉന്നത നിലവാരമുള്ള തൊഴിലുകൾ ഉറപ്പാക്കുകയും പ്രവാസി തൊഴിലാളികൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നുകൊടുക്കുകയും ചെയ്യും. മിഡിൽ ഈസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ വ്യോമയാന മേഖലയുടെ പങ്ക് 150 ശതമാനത്തിലധികം വർദ്ധിച്ച് 730 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് റിപ്പോർട്ട് പ്രവചിക്കുന്നത്. 2043-ഓടെ ഈ നേട്ടം കൈവരിക്കുന്നത് മേഖലയിലുടനീളം സാമ്പത്തിക വികസനത്തിന് ഒരു സുപ്രധാന ഉത്തേജകമായി വ്യവസായത്തിന്റെ പങ്കുറപ്പിക്കും. ഈ സാമ്പത്തിക സ്വാധീനം നേരിട്ടുള്ള വിമാനത്താവള, എയർലൈൻ പ്രവർത്തനങ്ങൾ വഴിയും വ്യോമയാന മേഖലയെ ആശ്രയിക്കുന്ന ടൂറിസം, ചരക്ക് ഗതാഗതം തുടങ്ങിയ അനുബന്ധ വ്യവസായങ്ങൾ വഴിയും ഉണ്ടാകുന്നതാണ്.